അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് നമ്മുടെ വിഷയമാണ് കൊതുക്. നമ്മുടെ കണ്ണിൽ നിസ്സാരമായി കാണുന്ന ജീവിയാണ് കൊതുക്. കൊതുകിനെ പറ്റി ഖുർആനിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിൽ 26-ാം ആയത്തിൽ കൊതുകിനെ കുറിച്ച് പറയുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യദ്രിബ മസലൻ മാ ബഊദതൻ ഫമാ ഫൗഖഹാ. ഈ ആയത്തിലാണ് കൊതുകിനെ കുറിച്ച് പറയുന്നത്. ഖുർആനിൽ കുറേയധികം ഉപമകളുണ്ട്. തൗഹീദും ആഖിറത്തും വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഉപമകളെ ഉപയോഗിക്കുന്നത്. ഒരു ചെറിയ കൊതുകിനെ പോലും ഉപമക്ക് ഉദാഹരണമായി എടുക്കാൻ അള്ളാഹുവിന് ലജ്ജയില്ല എന്നതാണ് ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വിശ്വാസികൾ ഇത് ഉൾക്കൊള്ളുമ്പോൾ അവിശ്വാസികൾ ഇത് നിരസിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്കൊരു വീഡിയോ കണ്ടു നോക്കാം.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു അധ്യാപകൻ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് അന്ന് ആലോചിച്ച് തുടങ്ങിയതാണ്. ഞാനിങ്ങനെ കണ്ടുപിടിച്ച് ഈ ചൊവ്വ നേരെ ഉണ്ടാക്കിയിട്ടില്ല. അതാണ് ഞാൻ ആദ്യം കണ്ടുപിടിച്ചത്. ലോകം ചൊവ്വ നേരെ ഉണ്ടാക്കിയിട്ടില്ല, വിവരമില്ലാത്ത ദൈവമാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ കൊതുവിനെ എന്തിനുണ്ടാക്കിയെന്ന് എത്ര ആലോചിച്ചിട്ടും ഒരു രക്ഷയിലായി. അപ്പോൾ വിവരമില്ല എന്നുള്ളതും ബോധ്യമായി. എന്നാൽ ഇവരെല്ലാവരും പറയുന്നത് ദൈവം സർവജ്ഞനാണ്, അതിന് ഒരു തെളിവും ഈ ഭൂമിയിലില്ല. ഇനി എന്നെ ഉണ്ടാക്കുവോ? വെറുതെ ആലോചിച്ചു നോക്ക്. ഇയാൾ പഠിക്കത്തില്ല. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു തവണ വീണ് കഴിഞ്ഞാൽ അങ്ങനെ വീഴരുതെന്ന് ആലോചിക്കും. ഇതങ്ങനെയല്ല, ഇതുപോലെ നമ്മളെ പോലുള്ള കോന്തന്മാരെ ദിവസം ഉണ്ടാക്കും എന്നുള്ളതാണ്. എന്തൊരു വിവരമേ, പഠിക്കാത്ത ഒരു ദൈവവും. ബുഷിനെ മോദിയൊക്കെ ഉണ്ടാക്കുമോ? ലോകത്താരെങ്കിലും ബുദ്ധിയുള്ളവരെത്തനെങ്കിലും ഉണ്ടാക്കുമോ? ഇതൊന്നും നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. വിവരമില്ല. എന്നാൽ പഠിക്കുന്നുണ്ടോ? നമ്മൾ പോട്ടെ പൊറക്കാം എന്ന് വിചാരിക്കും. ആദ്യത്തെ ഒരു തവണ വന്നതിൽ പാവമല്ലയോ എന്നൊക്കെ വിചാരിച്ച് സമ്മതിക്കാമെന്ന് വിചാരിക്കുമ്പം സമ്മതിക്കത്തില്ല. ഈ പാർട്ടി വീണ്ടും അത് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് കൊതുകിനെ ദിവസം ഉണ്ടാക്കും.
ഇദ്ദേഹം ഈ വീഡിയോയിൽ ചോദിക്കുന്നത് കൊതുകിനെ എന്തിനാണ് സൃഷ്ടിച്ചത് എന്നാണ് പറയുന്നത്. കൊതുകിനെ എന്തിനാണ് സൃഷ്ടിച്ചത്, അതിന്റെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്? വെറുതെ സൃഷ്ടിച്ചതാണോ?
അള്ളാഹു ഒന്നിനെയും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. സൂറത്തുൽ അംബിയയിലെ 16-ാം ആയത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വമാ ഖലഖ്ന السماء والأرض വമാ ബൈനഹുമാ അള്ളാഹു ഒന്നിനെയും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. മൂക്കിലെ രോമത്തിന് പോലും ലക്ഷ്യമുണ്ട്. ഈ പ്രപഞ്ചത്ത് ഒരു സൃഷ്ടാവുണ്ടെന്ന് മനസ്സിലാക്കാൻ കൊതുകെന്ന ഈ ചെറിയൊരു ജീവി മാത്രം മതി. ഈ കൊതുകിന്റെ അവയവത്തിൽ കണ്ണുകളും ചിറകുകളും രക്തം വലിച്ചെടുക്കാനുള്ള ദന്തങ്ങളും രാസവസ്തുക്കൾ തിരിച്ചറിയാനുള്ള അവയവങ്ങളുമുണ്ട്. കൊതുകൊരു ഭക്ഷണ ശൃംഖലയാണ്. അതിന്റെ ലാർവകൾ മത്സ്യങ്ങളും ചിത്രശലഭങ്ങളും തവളകളും ചെറിയ പക്ഷികളും തിന്ന് ജീവിക്കുന്നു. കൊതുകിനെ മരുന്ന് ഗവേഷണത്തിന് വരെ ഉപയോഗിക്കാറുണ്ട്. കൊതുകിനെ കൊണ്ട് ഉപയോഗമില്ല എന്ന് പറയുന്നത് തെറ്റായ ധാരണയാണ്.
അപ്പോൾ സഹോദരങ്ങളെ, കൊതുകിന്റെ സൃഷ്ടിപ്പിനെ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. അള്ളാഹുവിന്റെ കൃത്യമായ പദ്ധതിയിലെ ഒരു ഭാഗമാണ് ഇത്. ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുവാനും പരീക്ഷിക്കുവാനും വേണ്ടിയാണ് ഇവയെ സൃഷ്ടിച്ചുള്ളത്. അള്ളാഹു നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.